വരുന്ന തലമുറയ്ക്ക് ഒരു പാഠപുസ്തകമായിരിക്കും വി എസ്. അതായത് അദ്ദേഹത്തെ രൂപപ്പെടുത്തിയത് തൊഴിലാളി വർഗ രാഷ്ട്രീയമാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സമരങ്ങളെയും രാഷ്ട്രീയ ജീവിതത്തെയും രൂപപ്പെടുത്തിയത്. നമ്മൾ ഇന്ന് കാണുന്ന നേട്ടങ്ങളുടെയെല്ലാം പിന്നിൽ, നമ്മുടെ കേരളത്തിൻ്റെ വളർച്ചയുടെ മുന്നിൽ പിന്നിൽ എല്ലാം ത്യാഗനിർഭരമായ പോരാട്ടങ്ങളുണ്ടായിരുന്നു. ആ പോരാട്ടങ്ങളുടെ ഇന്ന് ജീവിച്ചിരുന്ന ഒരു അടയാളപ്പെടുത്തൽ കൂടിയായിരുന്നു സഖാവ് വി എസ്. എങ്ങനെയായിരുന്നു അന്ന് ആ തലമുറ അത്തരം പോരാട്ടങ്ങളെ നേരിട്ടത്? നാടിന് വേണ്ടിയും നാളേക്ക് വേണ്ടിയും എങ്ങനെ എങ്ങനെയാണ് അവർ നേരിട്ടത്? അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം അതിനുവേണ്ടി അദ്ദേഹത്തെ സജ്ജമാക്കിയത് പുരോഗമന രാഷ്ട്രീയമായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കരുത്തായിരുന്നു. ആ കരുത്തിലാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വ്യക്തിത്വം രൂപപ്പെടുത്തിയെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭരണകാലയളവും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതവും സമര ജീവിതവുമെല്ലാം വരുന്ന തലമുറയ്ക്ക് ഒരു പാഠപുസ്തകമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആവേശകരമായ ഇതിഹാസ സമാനമായ ഒരു കാലഘട്ടത്തിനാണ്, ജീവിതത്തിനാണ് ഇന്ന് തിരശ്ശീല വീണിരിക്കുന്നത്.